വേറെ ഉണ്ട്. അശോകൻ കാലത്ത് മലയാളത്തിലെ ഒരു സിനിമാ നടിയുമായിട്ട് ബന്ധപ്പെടുത്തി അശോകന്റെ ഒരുപാട് ഗോസിപ്പ് വന്നിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ
അശോകൻ തന്നെ അറിയാം. അശോകൻ
അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം. തന്ത കൊ- ഭയങ്കര കുഴപ്പമായിരുന്നു.
വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. അത് സത്യം തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് ഞാൻ
എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യം എന്റെ തലയെ കെട്ടി വെക്കുന്നു.
ആ ഒരുപാട് പേര് ഇങ്ങനെ ആ സിനിമയുടെ പേര് പറയുന്നത് ശരിയല്ല. അവര് അവര് വളരെ നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുക. അവരുടെ പേര് പറയുന്നത് ശരിയല്ല. പക്ഷെ ആ പ്രണയത്തിന്റെ വാർത്തകൾ കണ്ടിട്ട് എനിക്ക് എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്.
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
അല്ല, അത് അശോകൻ അങ്ങനെ ഒരു പ്രേമം ഇല്ലായിരുന്നു. ഇല്ല, ഇത് ഗോസിപ്പായിരുന്നു. അശോകൻ അങ്ങനെ ഒരു പ്രേമം ഇല്ലായിരുന്നു. അവരിന്ന് നല്ല രീതിയിൽ വിവാഹം കഴിച്ച് കഴിയുന്നു.
എത്ര പേരാണ്
ചെന്നൈയില്? സോറി, അയ്യോ.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
അല്ല, ചെന്നൈയിൽ എത്രയോ ആൾക്കാരുണ്ട്.
അത് അവർക്ക് അത് ഇനി അത് അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ആ കാലഘട്ടത്തിൽ ലിവിങ് ടുഗദർ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ പൊന്നേ.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
അയ്യോ, അതുണ്ടായിരുന്നെങ്കിൽ എന്താ?
അത്
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
അല്ല, എന്താ പറയാ, ദൈവം മനഃപൂർവ്വം ആ കാലഘട്ടത്തിൽ അങ്ങനെ കൊടുക്കാതെ
കൊടുക്കാത്തതാണ്. ഇല്ലേ, ഇല്ലേ, സതീശേ? ആ.
കയ്യിൽ നിന്ന് പോകും.
അയ്യോ, correct, correct. എങ്കിൽ പിന്നെ മനോജ് പിന്നെ വിനീതും ഒക്കെ
നിന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
മനോജേട്ടാ, ഈ പ്രസ്താവനയോട് നിഷേധിക്കുന്നോ അതോ സ്വീകരിക്കുന്നോ?
ഉറപ്പായിട്ട് നിഷേധിക്കുന്നു.
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായത് നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ ആ.
അത് ആ സിനിമയിൽ ജീവിക്കും. ലിവിങ് ടുഗദർ ആ സിനിമയിൽ കഥാപാത്രങ്ങളിലൂടെ.
ശരി, living together.
അല്ലാതെ അത് കഴിഞ്ഞ് ക്യാമറയ്ക്ക് പിന്നിലില്ല.
പറഞ്ഞാലേ ഒരു
അതെ മിസ്റ്റർ ദിഗംബരൻ, തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്.
നല്ലൊരു കാമുക ഹൃദയമുള്ള ഒരു മനുഷ്യനാണ്. സത്യല്ലേ?
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്ന് പെടാൻ സാധ്യത ഉണ്ടായിരുന്നു.
അതെ, അതുകൊണ്ട് പറയുന്നു.
അതേ പറയുന്നുള്ളൂ. ആ, ഒരു കാമുക ഹൃദയം അവസാനിക്കും.
അതൊരു പാട്ടൊക്കെ പാടി അവസാനിക്കും.
അവൾ വളരെ നല്ല കുട്ടിയാണ്. നല്ല കുട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല.
എടാ, ഇവള് നമ്മളെ കാണും തറയടാ.
അതോടെ തീരും.
അതാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. മനോജിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പാട്ട് പാടി പ്രേമ പ്രേമം അവസാനിപ്പിക്കും. ഏത് പാട്ടെന്നൊന്നും പറയാനില്ല. ഇന്ന ആളെ നോക്കിയിട്ട് ഒരു പാട്ട് പാടും, തീർന്നു. അതോടുകൂടി തീർന്നു. പാട്ട് പാടിയിട്ട് അതെടുത്ത് ചോദിക്കും, കഴിഞ്ഞു, പോ- പൊക്കൂടെ.
മോന്ത് പിടിച്ച.
എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത്. റെഡി കിങ്സ് അവൻ.
പക്ഷെ വേറെ ഒരുണ്ട്, വിനീതാണെങ്കിൽ ഒരു ബോണസ് കൂടെ കിട്ടിയെന്നെ, ഒരു ചെറിയ ഡാൻസ് കൊടുക്കും.
ഡാൻസ് കളിച്ചോ? കളിയാക്കലിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേരിട്ടുള്ളത് വിനീതേട്ടനാണ് ഒരു ടൈമിൽ സോഷ്യൽ മീഡിയയിൽ. അതിനെല്ലാം വളരെ ഈസി ആയിട്ട് ചിരിച്ചു തള്ളിയിട്ടുള്ള ഒരാളുമാണ്. ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്, മറ്റേ കാമ്പോജി ടുവിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അതിനെ ആ സെൻസിൽ എടുത്താൽ മതി.
ഇല്ല. ബുദ്ധിയുണ്ടോ? ഇല്ല. ഒരല്പമെങ്കിലും ബോധമുണ്ടോ? ഇല്ല. കൂടെ പഠിച്ച ഒരാളോടാണോ ഇങ്ങനെയൊക്കെ പരസ്യമായിട്ട് വന്ന് പറയുന്നത്? നീ ഒരു മരക്കിഴങ്ങനാ.
One of the most powerful roles as an actor.
Vineeth ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട രീതിയിലാണ്. അങ്ങനെ മോശപ്പെട്ട ഒരു കാര്യം എവിടെയെങ്കിലും വന്നാൽ, സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞാൽ വിനീത് അതിന് മറുപടി കൊടുക്കില്ല. വിനീത് പോയി സ്വന്തം മുറിയിൽ കുറ്റിയിട്ടിട്ട് ഒരു ഡാൻസ് കളിക്കും, വേർത്ത് കുളിച്ചിട്ട് വീണ്ടും വന്നിട്ട് കൂളാ.
പെരുവഴി അമ്പലം.
പെരുവഴി ആക്ടറാ, പെരുവഴി സ്റ്റാർ.
അതിനെക്കാട്ടും അമ്പലം സ്റ്റാർ.
അമ്പലം സ്റ്റാർ ആണോ? ഒരു
പെരുവഴി കഴിഞ്ഞൊരു അമ്പലമുണ്ട്.
സുധീഷ് ചേട്ടനോ?
അതാണ് എന്റെ
അമ്പലം സ്റ്റാർ, ടെമ്പിൾ സ്റ്റാർ.
സുധീഷേട്ടൻ college star.
College star.
ഈ മുഖം നിറയെ സത്യസന്ധതയാണ്, ആത്മാർത്ഥതയാണ്. മുതലാളിക്ക് വേണ്ടി ഉണ്ണിവാസു മരിക്കാൻ വരെ തയ്യാറാണ്.
ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് അറുപത് എഴുപത് പേരുണ്ടായിരുന്നു. അശോകേട്ടനെ തനി ചായയുള്ള ഒരു അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ അശോകേട്ടൻ തനി ചായ അല്ല അതല്ല.
അല്ല, എന്തോ ഒരു
Mm.